അച്ഛൻ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ ഒരാഴ്ച അയാൾക്ക് പിടികൊടുക്കാതെ ഒന്ന് മുങ്ങി നടക്ക്.
അതെ, ആ ശ്രീകുമാർ അവിടെ ഇങ്ങനെ ഭാഗ്യത്തിന് എന്നെ കണ്ടില്ല. ഞാൻ പിന്നെ ആ സൈഡ് കൂടെ അങ്ങ് പോയി.
എന്റെ രവിയേട്ടാ, പറ്റൂല്ലെങ്കിൽ അങ്ങ് മുഖത്തൊക്കെ അങ്ങ് പറഞ്ഞാ പോരെ, എങ്ങനെ കിടന്ന് ഒഴിഞ്ഞു മാറുന്ന എന്തിന്? വല്ല ആവശ്യമുണ്ട് ഇതിന്റെയൊക്കെ?
അത് അപ്പോഴത്തെ ആ അയാൾ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ അങ്ങ് കയറി പറയുകയും ചെയ്തു, ഹെൽപ്പ് ചെയ്യാന്ന് വിജയം പറയുകയും ചെയ്തു.
അച്ഛാ വരുന്നെന്നാ തോന്നുന്നു കേട്ടോ, ഇങ്ങോട്ടാ വരുന്നെന്ന് തോന്നുന്നു.
മാറ മക്കളെ, ഞാൻ അതോട്ട് പോട്ടെ.
പോ പോ പോ.
എന്ത് സ്വഭാവമാണ് നിന്റെ അച്ഛനിത്.
രവി സാറില്ലേ?
അച്ഛൻ നാട്ടിൽ പോയി, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അല്ല വണ്ടി,
ആ ബസ്സിലാ പോയത്.
ആ അതെ,
അല്ല ഞാൻ വിളിച്ചിട്ടും പുള്ളി എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല.
കേട്ട് കാണൂല.
യാത്രയിലൊക്കെ അല്ലേ?
മതി, കള്ളം പറഞ്ഞത് മതി.
ആ
അതെ, ഒരു സത്യം പറഞ്ഞാ വിഷമാവരുത്.
ഇല്ല,
രവിയേട്ടൻ എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങളോടെ നോ പറയാനുള്ള മടി കാരണമാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. വിഷമം തോന്നരുത്. രവിയേട്ടൻ എല്ലാവരെയും സഹായിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു മനസ്സാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് വേണ്ടി ജാമ്യം നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവും.
അല്ല പറ്റില്ല എന്നുണ്ടെങ്കിൽ പുള്ളി പറ്റില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ ആ പ്രതീക്ഷയിലാണ് നമ്മുടെ കാര്യങ്ങൾ കണക്കൂട്ടിയത്.
രവിയേട്ടൻ്റെ സ്വഭാവം അങ്ങനെയാണ്. രവിയേട്ടൻ ആരോടും നോ പറയാൻ പറ്റത്തില്ല. എല്ലാവർക്കും എന്തെങ്കിലും ഉപകാരം ചെയ്യണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അപ്പൊ സ്വന്തം കാര്യങ്ങൾ മറന്നിട്ടാണ് ആ യെസ് പറയുന്നത്. ഇപ്പൊ തന്നെ മോളുടെ കല്യാണം നടത്തണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യാണ്. അപ്പൊ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലോണൊക്കെ എടുക്കേണ്ടി വരും.
ആ
ഈ ലോണിന് വേണ്ടി ജാമ്യം നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ വേറെ ലോൺ കിട്ടൂല. സഹോദരന്റെ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ അല്ലേ?
അല്ല മനസ്സിലാവും. എന്നാലും സാർ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷ. നമ്മുടെ ജീവിതം അങ്ങനെ ഒരു ദിവസവും പ്രതീക്ഷകളിലാണല്ലോ മുമ്പോട്ട് പോകുന്നത്.
പറഞ്ഞിരുന്നാ മതി സാറിനോട്.
രവിയേട്ടനോട് പറഞ്ഞിട്ടേ വേറെ എന്തെങ്കിലും വഴി ഉണ്ടാക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ആ ആ ശരി.
വിഷമാവരുത് കേട്ടോ,
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ക്ഷമിക്കണം.
ആ സാരമില്ല സാരമില്ല, പറഞ്ഞിരുന്നാ മതി. അടുത്ത് ഇങ്ങനെ പറയണ്ടെന്ന്.
പറയാം
ഓക്കെ.
പാവല്ലേ.
പിള്ളേരെ.
ഉം.
പച്ചൻ കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് എത്ര വിഷമിച്ചു. ഒരിക്കലും നിങ്ങൾ ഇതുപോലെ ആവരുത് കേട്ടോ. ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവരുടെ മുഖത്ത് നോക്കി പറയണം. ഇപ്പൊ ആ ഒരു നോ പറയാൻ മടിച്ചിട്ട് അദ്ദേഹത്തിന് എന്തോരം വിഷമം നമ്മളുണ്ടാക്കി. സിറ്റുവേഷൻസ് വരുമ്പോഴത്തേക്കും അപ്രിയ സത്യമാണെങ്കിൽ അത് മുഖത്ത് നോക്കി പറയുക, അല്ലാതെ ഒരാൾക്ക് പ്രതീക്ഷ കൊടുക്കരുത് കേട്ടോ, ഒരിക്കലും ഒരു കാര്യത്തിലും. കേട്ടോ, ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മളത്.
ഉം.
ഒരു നിമിഷം ഒരു അപ്രിയ സത്യം പറയുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും, പക്ഷെ അത് കഴിയുമ്പോൾ നമ്മളൊരു വലിയ നല്ല കാര്യം ചെയ്തതായിട്ടൊരു ഫീൽ ചെയ്യും നമുക്ക്. അപ്പൊ ആർക്കും പ്രതീക്ഷകൾ കൊടുക്കരുത്.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.